Hello all my dears, welcome back to our YouTube channel universe of tarot 369. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കുന്നത്. സോ റീഡിങ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാം റെസനേറ്റ് ആവണമെന്നില്ല എല്ലാവർക്കും. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ മാത്രം ഈ ഒരു റീഡിങ്സ് തുടർന്നും കാണുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance. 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 Bottom of the deck Seven of Cups and Queen of Swords. Okay, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ് നോക്കുക എന്നിട്ട് കാണുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രസൻസ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും മായ്ച്ചു കളയാൻ പറ്റത്തില്ലാത്തൊരു ബന്ധമാണ് നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ. കാരണം ഈ ഒരു സ്പ്രെഡിൽ അത്രത്തോളം ആഴത്തിൽ ഹൃദയസ്പർശം എന്ന് തന്നെ പറയാം. അത്രയും അഗാധമായിട്ട് നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു പേഴ്സണുമായിട്ട് എന്താ പറയുക, ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയിരിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്.
ഈ ഒരു ടൈമിൽ ഒരു നോ കോണ്ടാക്റ്റ് എന്ന് തന്നെ പറയാം. നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികൾക്കാണ് കൂടുതലായിട്ടും ഈ ഒരു റീഡിങ് മാച്ചിങ് ആയിട്ട് വരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്, ഈ ഒരു നിങ്ങൾ രണ്ടുപേരും വിട്ടു നിൽക്കുന്ന ഒരു സമയം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കൂടുതലായിട്ടും നിങ്ങളില്ലാണ്ട് പറ്റില്ല എന്ന ഒരു മനോവിഷമത്തിലേക്ക് കൂടുതലായിട്ടും എത്തിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു സമയത്ത്, ഈ ഒരു ടൈമിലാണ്, അതായത് നിങ്ങളുണ്ടായിരുന്നൊരു സമയത്ത് നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു ദേഷ്യത്തോടു കൂടിയും അവരുടെ സ്വഭാവം ആകെപ്പാടെ മൊത്തത്തിലും ഒരു മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയോടുകൂടിയും അതുപോലെ തന്നെ നിങ്ങളെ അവഗണിച്ചും ഈ ഒരു വ്യക്തി ഒരുപാട് നാൾ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങളില്ലാത്തപ്പം ഉള്ള ഒരു ഫീലിങ്സ് ഈ വ്യക്തിക്ക് വന്നിട്ടില്ല. എന്നാൽ അത് ഈ ഒരു സമയത്ത് യാഥാർത്ഥ്യമായിട്ടുണ്ട്. കാരണം നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലില്ല. ചിലപ്പം കുറേ വേറെ കാര്യങ്ങൾ നോക്കുക നേരത്തെ നിങ്ങൾ കൂടുതലായിട്ടും എന്താ പറയുക, ഒരു സെൽഫ് ലവ് ചെയ്തവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അല്ലെ കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയി, ഈ വ്യക്തിക്ക് ഇനിയും അവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളൊരു മനോഭാവത്തോടുകൂടി നിങ്ങൾ തന്നെ ആ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരും ഉണ്ട്. സെൽഫ് ലവ് ചെയ്യാതെയും ഇപ്പോഴും ഈ വ്യക്തിനെ വിളിക്കുന്നവരും ഉണ്ട്. അപ്പം ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് ഈ പ്രണയബന്ധം എത്രത്തോളം, ഈ പ്രണയബന്ധത്തിൽ ഞാൻ അഡിക്റ്റായി പോയി, അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം ഇതിൻ്റെ അകത്തായിപ്പോയി എന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു സമയത്താണ്. അപ്പം ഈ ഒരു അകാലത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, വിദൂരത എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് ശരിക്കും അതിൻ്റെ അകത്ത് മെൻ്റലി ഒരു ടോർച്ചർ ചെയ്യുന്നുണ്ട്. മാനസികപരമായിട്ട് യാതൊരു കാര്യത്തിലും അവരുടെ സ്വന്തം കാര്യങ്ങൾ, അതായത് ഇപ്പോൾ അവരുടെ ജോലി ആയിക്കോട്ടെ, ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, വസ്ത്രധാരണമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതിലൊന്നും തന്നെ ഇപ്പം കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതിന് കാരണം നിങ്ങളാണ്. ആ കാരണം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, മെൻ്റലി ഈ വ്യക്തി അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും മാനസിക പ്രശ്നങ്ങളെ മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ അത് മറികടക്കണമെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ കൂടെ ഉണ്ടായേ തീരുള്ളൂ. അപ്പോൾ ക്യൂൻ ഓഫ് കപ്സും നൈറ്റ് ഓഫ് കപ്സും. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് നിങ്ങൾ ആ ഒരു തുടക്കം തൊട്ടെന്നേ ഇപ്പോഴും ഈ വ്യക്തിനെ ഒരുപോലെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പം ആ ഒരു സ്നേഹത്തിന് ഒരു അറുതിയില്ല എന്ന് ഈ ഒരു പേഴ്സണ് ഈ ഒരു അവസ്ഥയിൽ മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് അതൊരു പ്യുവർ ജെം ആണ്, അല്ലെങ്കിൽ പ്യുവറായിട്ടുള്ള പൂർണ്ണമായിട്ടും നമുക്ക് വേണ്ടി തന്നെ ജീവിച്ച ഒരു അവനാണ് അല്ലെങ്കിൽ അവളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നൈറ്റ് ഓഫ് കപ്സിൽ നിങ്ങളുടെ സ്നേഹം കൂടുതലായിട്ടും ഈ വ്യക്തിയുടെ ആ ഉള്ളറകളിലേക്ക് വരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം ഈ ഒരു സമയത്ത് അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കൂടെ ഇല്ലെങ്കിലും ഈ വ്യക്തിക്ക് കൂടുതലായിട്ടും നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തിയോട് മാനസികപരമായിട്ട് ഭയങ്കര അടുപ്പം തോന്നുന്നുണ്ട്. അപ്പം ഈ ഒരു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക, കറണ്ട് പോയി. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുത്തിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും കൊടുക്കുന്ന ആ ഒരു സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമെന്ന് പറയുന്നത് നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഒരു പേഴ്സൻ്റെ ആ പേഴ്സൺ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള ഒരു സമയമാണെങ്കിലും മറ്റാരുടെയും പിന്നാലെ നിങ്ങൾ പോയിട്ടില്ല. ഈ വ്യക്തിക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും ആ ഒരു സ്നേഹം പകുത്തു നൽകാൻ താല്പര്യപ്പെടുന്നത്. അപ്പം ഇതെല്ലാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പോയപ്പോഴും ആ ഒരു പേഴ്സൺ എനിക്ക് വേണ്ടി തന്നെയാണല്ലോ നിന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു സത്യാവസ്ഥ ഈ ഒരു സമയത്ത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ബന്ധം ആരെക്കാട്ടിൽ കൂടുതലും നിങ്ങളെക്കാട്ടിൽ കൂടുതലെന്നും തന്നെ പറയാം, ഈ ഒരു പേഴ്സൺ ഇപ്പം നിലനിൽക്കണമെന്നും താല്പര്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ബന്ധത്തിലൊരു പുനർജനിപ്പിക്കണം എന്നും താല്പര്യപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ തന്നെ കൂടുതലായിട്ടും നിങ്ങൾക്ക് മെസ്സേജോ കോളുകളോ അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലും മുഖേന ഈ വ്യക്തി നമ്മളെ അന്വേഷിച്ചു എന്നുള്ളൊരു മെസ്സേജോ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് എന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രാർത്ഥന എന്ന ഒരു കാര്യത്തിൻ്റെ ഒരു ബലം ആണ്, അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ഒക്കെ ഫലം കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെയെല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് മാനസികപരമായിട്ട് ഒട്ടും പോരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിൽ നമ്മളെ തളച്ചിട്ട പോലെയാണ്. എന്ത് ചെയ്തെന്നില്ല, അവരെന്ത് നമ്മളെ കാട്ടിക്കൂട്ടിന്ന് പറഞ്ഞാലും എന്താ പറയുക, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് ഒരു നിമിഷത്തേക്ക് ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ദേഷ്യം വെക്കാൻ പറ്റത്തില്ല. ആ ഒരു വ്യക്തിയോട് എന്തോ മനസ്സലിഞ്ഞു പോകും. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിലും അതെന്തുകൊണ്ടും ഒരു നഷ്ടമാവുന്നില്ല. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പം ഈ ഒരു വ്യക്തിക്ക് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമെന്ന് പറയുന്നത് ഈ സമയത്താണ് കൂടുതലായിട്ടും അവർ തിരിച്ചറിയുന്നത്. കാരണം അവർ തെറ്റ് ചെയ്തെങ്കിലും ആ സമയത്ത് നിങ്ങളും അതുപോലെ തെറ്റ് ചെയ്യാതെ എന്താ പറയുക, വാശിക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ അങ്ങനെയൊക്കെ പോകാവുന്നുള്ളായിരുന്നു. എന്നാൽ നിങ്ങളുടെ മനസ്സ് അതിനെ ഒരു അനുവദിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളവിടെ വളരെ ശാന്തമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു മനപ്രയാസങ്ങളെല്ലാം കൊണ്ട് നടന്നു. അതിനുള്ള ഒരു ഫലമാണ്, അതിൻ്റെ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു റീഡിങ് ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും അപ്പം ബൈ ബൈ.